2024-ലെ വിജയ ജൈത്രയാത്ര 2025-ലും മമ്മൂട്ടി തുടരുന്നു. 2024-ൽ 50 കോടി ക്ലബിൽ 3 മമ്മൂട്ടി ചിത്രങ്ങളും ഇടം പിടിച്ചു. മമ്മൂട്ടി അഭിനയിച്ച 3 ചിത്രങ്ങളും ഇടം പിടിച്ചു. ഭ്രമയുഗവും എബ്രഹാം ഓസ്ലറും ടർബോയും 50 കോടി ക്ലബിൽ ഇടം പിടിച്ചു. അതിൽ എബ്രഹാം ഓസ്ലറിൽ ജയറാമായിരുന്നു നായകനെങ്കിലും സിനിമ കൊണ്ടുപോയത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക തന്നെയാണ്. 2025-ൽ മമ്മൂട്ടി ആദ്യത്തെ മെഗാ ഹിറ്റിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത Dominic and the Ladies Purse comedy എന്റർടൈനറാണ്, comedy ത്രില്ലറാണ്, കോമഡിയിൽ ചാലിച്ച ത്രില്ലറാണ്. ഗൗതം വാസുദേവ് മേനോൻ മലയാള സിനിമയിലെത്തുമ്പോൾ, മലയാളത്തിൽ സംവിധാനം ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് ആശങ്കകൾ ഉണ്ടായിരുന്നു. കാരണം തമിഴ് ഫ്ലേവറുള്ള സംവിധായകനാണ് മലയാളിയായ ഗൗതം മേനോൻ. അദ്ദേഹത്തിന് മലയാളത്തിൽ എത്രത്തോളം ശോഭിക്കാൻ കഴിയും എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അതിന് കാരണമുണ്ട്. ആ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാഷ എന്ന രജനീകാന്തിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമൊരുക്കിയ സംവിധായകനാണ് സുരേഷ് കൃഷ്ണ. സുരേഷ് കൃഷ്ണ മലയാളത്തിലെത്തി മോഹൻലാലിനെ വെച്ച് പ്രിൻസ് എന്ന് പറഞ്ഞൊരു പടം ഒരാഴ്ച ഓടി. കാരണം മലയാളത്തിന്റെ ഫ്ലേവർ അതിനില്ലായിരുന്നു. അത് വലിയൊരു മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ വലിയൊരു പരാജയമായി മാറി പ്രിൻസ്. അതുപോലെ തന്നെ ഗൗതം വാസുദേവ് മേനോൻ വരുമ്പോൾ, മലയാളത്തിലേക്ക് വരുമ്പോൾ തമിഴ് ഫ്ലേവർ ഉണ്ടാകുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കൃത്യമായി മലയാളിത്തമുള്ള ഒരു ത്രില്ലർ അദ്ദേഹം സമ്മാനിച്ചിരിക്കുന്നു. ഗൗതം വാസുദേവ് മേനോൻ എന്ന ഡയറക്ടർ തമിഴിൽ ഒരുപാട് ഹിറ്റുകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. കാക്ക കാക്ക എന്ന ചിത്രത്തിലൂടെ സൂര്യയെ സൂപ്പർ താരമാക്കി മാറ്റി. വേട്ടയാട് വിളയാട് എന്ന ചിത്രത്തിലൂടെ തുടർച്ചയായി പരാജയ ചിത്രങ്ങൾ സമ്മാനിച്ച, പരാജയ ചിത്രങ്ങളിൽ മുങ്ങിത്താന്ന കമൽഹാസനെ വിജയ ചിത്രത്തിലേക്ക് കൊണ്ടുവന്നു. ചിമ്പു പരാജയ നായകൻ എന്നറിയപ്പെട്ടിരുന്ന ചിമ്പുവിനെ വിണ്ണൈ താണ്ടി വരുവായ എന്ന ചിത്രത്തിലൂടെ ജനപ്രിയ നായകനാക്കി മാറ്റി. ഗൗതം മേനോൻ തമിഴരെ എപ്പോഴും വിസ്മയിപ്പിച്ച സംവിധായകനാണ്. അദ്ദേഹം മലയാളത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ മമ്മൂട്ടിയുടെ ആരാധകർക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വലിയൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ മമ്മൂട്ടി ആരാധകരുടെ ആ ഒരു പ്രതീക്ഷ ഒട്ടും കുറയ്ക്കാതെ ഒരു ക്ലാസിക് ത്രില്ലർ കാഴ്ചവെച്ചിരിക്കുന്നു ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിലൂടെ ഗൗതം മേനോൻ. ഈ ചിത്രത്തിന് കഥ എഴുതിയത് നീരജ് രാജനാണ്. തിരക്കഥ എഴുതിയത് നീരജ് രാജനും സൂരജ് രാജനും ഗൗതം വാസുദേവ മേനോനും ചേർന്നാണ്. ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കോമഡി ട്രാക്കിലൂടെ പോകുന്ന ഒരു ത്രില്ലർ പടമാണ്. പക്ഷേ അവസാനത്തെ 20 മിനിറ്റ് പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്താൻ ഗൗതം മേനോന് കഴിഞ്ഞു. ഒട്ടും ലാഗടിപ്പിക്കാതെ മനോഹരമായ വിഷ്വലുകളിലൂടെ മനോഹരമായി ഒരു ത്രില്ലർ സിനിമ ഒരുക്കിയിരിക്കുന്നു ഗൗതം മേനോൻ. അദ്ദേഹത്തിൻ്റെ കഴിവ് മലയാളികൾ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നു. സൈലന്റായി വന്ന് വയലന്റ് ഹിറ്റായ ചിത്രം എന്ന് വേണമെങ്കിൽ Dominic and the ladies പേഴ്സിനെ വിശേഷിപ്പിക്കാം. സൈലന്റായി വന്ന Dominic and the ladies purse വലിയൊരു ഹിറ്റായി മാറി, വമ്പൻ ഹിറ്റായി മാറി. മാർക്കോയാണ് അടുത്ത കാലത്ത് മലയാളത്തെ കോരിത്തെരിപ്പിച്ച ഹിറ്റ്. മാർക്കോ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു. എന്നാൽ Dominic and the ladies purse മാർക്കോയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്നാണ് ആദ്യഘട്ട സൂചനകൾ വെളിവാകുന്നത്. മമ്മൂട്ടിയുടെ ആരാധകർ ചിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു. മമ്മൂട്ടിയുടെ ആരാധകരല്ലാത്തവർ പോലും ചിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു. കാരണം തിയേറ്ററുകൾ നിശബ്ദമാണ്. ഓരോ മിനിറ്റും സസ്പെൻസിന്റെ ഒരു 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 മായാത്ത ഒരു വിഭ്രമിപ്പിക്കുന്ന സസ്പെൻസിന്റെ വിഭ്രമിപ്പിക്കുന്ന ഒരു അംശം ഈ ചിത്രത്തിലുണ്ട്. 73-കാരനായ മമ്മൂട്ടിയുടെ അഭിനയമാണ് മറ്റൊന്ന്. തകർത്തഭിനയിച്ചിരിക്കുന്നു മമ്മൂട്ടി, വിസ്മയിപ്പിക്കുകയാണ് മമ്മൂട്ടി. മമ്മൂട്ടി കമ്പനിയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രങ്ങളെല്ലാം പരീക്ഷണ ചിത്രങ്ങളാണ്. പരീക്ഷണ ചിത്രങ്ങൾ എല്ലാം വിജയമായി മാറുകയും ചെയ്യും. മമ്മൂട്ടി കമ്പനി ഗൗതം വാസുദേവ് മേനോനെ മലയാളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിന് അതിൻ്റെതായ കാരണമുണ്ടെന്ന് ഈ ചിത്രം തെളിയിച്ചിരിക്കുന്നു. പെർഫെക്റ്റ് തിരക്കഥയാണ് ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. മൂന്ന് പേർ ചേർന്നാണ്, നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് പേർ ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. നീരജ് രാജന്റെ കഥ മനോഹരമായൊരു കഥയാണ്. പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടാണ് മമ്മൂട്ടി ഇതിൽ അഭിനയിക്കുന്നത്. മുമ്പ് മമ്മൂട്ടി പ്രൈവറ്റ് ഡിറ്റക്റ്റീവായി അഭിനയിച്ച ഒരു ചിത്രം അടയാളമാണ്, കെ മധുവിന്റെ. അത് പൊളിഞ്ഞുപോയി. പക്ഷെ ഇതിൽ വളരെ മനോഹരമായി മമ്മൂട്ടി തൻ്റെ കരിസ്മ നിറഞ്ഞ അഭിനയ ശൈലി കാഴ്ചവെച്ചു. മാർക്കോയെ മറികടന്ന് ഡൊമിനിക്ക് പോകും എന്നുള്ളതാണ് ആദ്യ ദിന സൂചനകൾ. മമ്മൂട്ടിയുടെ ആരാധകർ മാത്രമല്ല, മോഹൻലാൽ ആരാധകരും, പല മോഹൻലാൽ ആരാധകരും എന്നെ വിളിച്ചിരുന്നു. അവരെയും ഈ ചിത്രം വിസ്മയിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയുടെ ഒരു റിവ്യൂ ഇടുന്നത്. ഈ ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതവും വളരെ ശ്രദ്ധേയമാണ്. പശ്ചാത്തല സംഗീതം കഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ കൊണ്ടുപോകും. അവസാനത്തെ 20 മിനിറ്റ് തകർപ്പൻ തകർപ്പൻ പെർഫോമൻസ് ആണ് മമ്മൂട്ടി നടത്തിയിരിക്കുന്നത്. ആ 20 മിനിറ്റ് ഗൗതം മേനോൻ എന്ന സംവിധായകന്റെ കഴിവ് തെളിയിക്കുന്ന മിനിറ്റുമാണ്. വളരെ കോമഡിയിൽ തുടങ്ങി പതുക്കെ പതുക്കെ സസ്പെൻസിന്റെ മുൾമുനകളിലൂടെ ഒരു ഷെർലക് ഹോംസ് കഥ പോലെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ചിത്രം.
ഈ ചിത്രം മലയാളത്തിൽ മാത്രമല്ല എല്ലാ ഭാഷകളിലും ഹിറ്റാകും എന്നുള്ളതാണ് പ്രത്യേകത. മലയാളത്തിനപ്പുറം ഒരു പാൻ ഇന്ത്യൻ മൂവിയായി ഇത് മാറും. മൗത്ത് പബ്ലിസിറ്റി വർദ്ധിച്ചു വരുന്നു. ആദ്യമൊക്കെ ആവറേജ് എന്ന് പറഞ്ഞ ആവറേജ് ആണെന്നായിരുന്നു കുറേ പേർ പറഞ്ഞിരുന്നത്. പക്ഷേ ആ സിനിമ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു ആവറേജ് ചിത്രമല്ല, ഇത് കുടുംബ പ്രേക്ഷകരെയും യുവാക്കളെയും എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും ആകർഷിക്കുന്ന ചിത്രമാണ്. ഈ ചിത്രത്തോടെ മമ്മൂട്ടിയുടെ താരമൂല്യവും കുതിച്ചുയർന്നിരിക്കുന്നു. കഴിഞ്ഞ തവണ 3 ഹിറ്റുകൾ നൽകിയതോടെ മമ്മൂട്ടി മോഹൻലാലിനെയും കടന്ന് പ്രതിഫലം വാങ്ങി തുടങ്ങി. 2025 ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിലൂടെ മമ്മൂട്ടി തന്റെ താരമൂല്യം ഇരട്ടിയാക്കി മാറ്റിയിരിക്കുന്നു. മമ്മൂട്ടി ഇപ്പോൾ കഥ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. 73-കാരനായ അദ്ദേഹം കഥ നന്നായി പഠിച്ച ശേഷമാണ് ഡേറ്റ് നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ കാലങ്ങൾക്കതീതമായി തനിക്ക് നിലനിൽക്കാനാകൂ എന്ന സത്യം മമ്മൂട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. മോഹൻലാലിന് കഴിഞ്ഞ വർഷം വീഴ്ചകൾ സംഭവിച്ചത് കഥയുടെ നല്ലൊരു തിരക്കഥയുടെ അഭാവമാണ്. മോഹൻലാലിന് കഴിഞ്ഞ വർഷം വലിയൊരു തകർച്ചയുടെ വർഷമായിരുന്നു. പക്ഷേ മമ്മൂട്ടി കഥയും തിരക്കഥയും നന്നായി കേട്ട ശേഷമാണ് ചിത്രത്തിൽ അഭിനയിച്ചത്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം ഭ്രമയുഗവും എബ്രഹാം ഓസ്ലറും ടർബോയും ഒക്കെ വമ്പൻ ഹിറ്റുകളായി മാറിയത്. ഈ വർഷം 2025 മമ്മൂട്ടിയുടെ ആദ്യ ഹിറ്റായി ഡൊമിനിക് ആൻഡ് the ladies purse മാറിയിരിക്കുന്നു. മാർക്കോയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് സെറ്റർ ഹിറ്റ്. മാർക്കോയ്ക്കും അതീതമായി ഈ ചിത്രം കളക്ട് ചെയ്യും എന്നുള്ളതാണ് സൂചന. ചിത്രത്തിന് വലിയ പബ്ലിസിറ്റി ഇല്ലായിരുന്നു. മൗത്ത് പബ്ലിസിറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സൈലന്റായി വന്ന ഒരു ചിത്രമാണ്. ഒരുപാട് പോസ്റ്ററുകളൊന്നും ഇല്ലായിരുന്നു, ഒരുപാട് പ്രതീക്ഷകളൊന്നും ജനങ്ങൾക്ക് നൽകിയില്ല. മാസ് ചിത്രമല്ല, പക്ഷേ ഇതൊരു ക്ലാസിക് ചിത്രമാണ്, ഒരു ക്ലാസ് ചിത്രമാണ്. അതാണ് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ പ്രത്യേകത. ഗോകുൽ സുരേഷിന്റെ അഭിനയവും ശ്രദ്ധേയമാണ്. ഗോകുൽ സുരേഷും മമ്മൂട്ടിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളൊക്കെ തകർപ്പൻ രീതിയിൽ ഗൗതം വാസുദേവ് മേനോൻ ഒരുക്കിയിരിക്കുന്നു. ഗോകുൽ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കരിയറിലെ വഴിത്തിരിവാണ് ഈ ചിത്രം. മമ്മൂട്ടിക്കൊപ്പം നിന്ന് മമ്മൂട്ടിക്കൊപ്പം തുല്യ പ്രാധാന്യമുള്ള ഒരു വേഷം തന്നെയാണ് അദ്ദേഹവും ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി ചിത്രങ്ങൾ പ്രേക്ഷകരെ ഇപ്പോഴും വിസ്മയിപ്പിക്കുന്നതിന് കാരണം മമ്മൂട്ടി എന്ന നടന്റെ കഥ സ്വീകരിക്കാനുള്ള ആ ഒരു മനസ്സാണ്. നല്ല കഥയാണെങ്കിൽ അദ്ദേഹം സ്വീകരിക്കും, അദ്ദേഹം ഡേറ്റ് കൊടുക്കും. എന്തായാലും 2025 മമ്മൂട്ടി തന്റെ വിജയ ജൈത്രയാത്ര തുടരുന്നു.